Hello friends, welcome back to YouTube channel. ദാ ഈ ബൈക്കൊന്ന് നിങ്ങൾ നോട്ട് ചെയ്തോ, എന്തിനാണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതൊരു ഗിഫ്റ്റുകളുടെ വേൾഡാണ് ഗൈസ്. അതായത് ഗിഫ്റ്റ് ഹൗസ് എന്നാണ് ഈ കടയുടെ പേര്. പിന്നെ ഈ വീഡിയോവും ഗിഫ്റ്റുകളായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല നിങ്ങൾക്ക്. അതായത് ഞാൻ ഇതുവരെ കാണാത്ത ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് അവരെ കാണാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഡൗട്ടുണ്ട് അവർക്ക് എന്താ ഇഷ്ടപ്പെടുകയെന്ന്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ ആ ഒരു അങ്കിളിനെ കണ്ടിട്ടില്ല. അങ്കിളിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഗിഫ്റ്റ് സെലക്ട് ചെയ്യുന്നത് തന്നെ. അപ്പം ഞാൻ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ച ഡോളും എടുത്തു. ആൺകുട്ടിക്കാണെങ്കിൽ ഞാൻ ആദ്യം നോട്ട് ചെയ്യാൻ പറഞ്ഞ ഒരു ബൈക്ക് ഉണ്ടായിരുന്നില്ലേ, അതും എടുത്തു കേട്ടോ. പിന്നെ എനിക്ക് സ്കൂളിലേക്ക് ആനുവൽ ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ഒരു പേളിൻ്റെ മാല, പിന്നെ പിന്ന്, സേഫ്റ്റി പിന്നില്ലേ, സേഫ്റ്റി പിന്ന്, പിന്നെ ഹെയർ പിന്ന്, ചരട്, പിന്നെ ഒരു നെയിൽ പോളിഷും മേടിച്ചു കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. ഞാനിങ്ങനെ നോക്കുകയാണ് ഇനിയും എന്തെങ്കിലും വേണം, കാരണം നല്ല കളക്ഷൻസ് ഉണ്ട് അവർക്ക്. അപ്പം ഞാനിങ്ങനെ നോക്കുകയാണ് എന്ത് വൃത്തിയിലാണ് ആ ചേച്ചി പൊതിഞ്ഞ് തരുന്നതെന്ന് നോക്ക് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു റെഡ് കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇതാ ഞാനിങ്ങനെ അവർ കവർ ചെയ്യുന്നൊക്കെ നോക്കിക്കാണ്. അങ്ങനെ അവർ ആ ചേച്ചി ഇതാ അത് കവർ ചെയ്ത് താഴേക്ക് കൊണ്ടു തന്നു കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ അവർ ബില്ലൊക്കെ ആക്കുകയാണ്. ഞാനത് പുറത്തെടുത്ത് കാണിച്ചു തരാം ഗൈസ് ഈ ഗിഫ്റ്റ്. എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്, കാരണം അവർക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല. കാരണം എനിക്ക് അവർക്ക് എന്താ ഇഷ്ടമെന്നൊന്നും അറിയില്ല. ഞാൻ എൻ്റെ ഒരു സെലക്ഷനിലെടുത്തതാണ്. എനിക്കെന്തോ ഒരു ആഗ്രഹം അവർക്ക് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കണമെന്ന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും, ഇഷ്ടപ്പെടാതിരിക്കില്ല. എൻ്റെ ഒരു ഇഷ്ടപ്പെടുമായിരിക്കും ഗൈസ്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ട്രെൻഡ്സിലേക്ക് വന്നു. അച്ഛന് വേണ്ടിയിട്ട് ദാ ഈ ഒരു ഷർട്ടാണ് ഗൈസ് ഞങ്ങൾ എടുത്തത്. പിന്നെ അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ അമ്മക്കും കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അച്ഛനാണെങ്കിൽ എല്ലാം ഇങ്ങനെ നോക്കുകയാണ്. ഞാനും അച്ഛനും അമ്മയും താഴെ എന്താ വുമൻ ജെൻസ് അങ്ങനെ കുറച്ചുണ്ട്. മേലെയാണ് കിഡ്സ് സെക്ഷൻ വരുന്നത്. അപ്പം ഞാൻ എൻ്റെ അനിയനെയും കൂട്ടിയിട്ട് മേലേക്ക് പോയി ഗൈസ്. പിന്നെ കുറച്ച് കഴിയുമ്പം തന്നെ ഞാൻ എന്താ കുറച്ച് ടീഷർട്ട്സൊക്കെ നോക്കുകയാണ്. അപ്പം അച്ഛൻ ചോദിച്ചു വേണോ ചോദിച്ചു. ഞാൻ പിന്നെ എനിക്ക് ഒരുപാട് ടീഷർട്ട് ഉണ്ട് ഓൾറെഡി, ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു. പിന്നെ ഞാൻ ഇതിനടക്കാണ് മീറ്റപ്പിന് വേണ്ടി ഡ്രസ്സ് എടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാര്യമായിട്ട് വേണ്ട പറഞ്ഞത്. നല്ല കളക്ഷൻസ് ആയിരുന്നു അവരത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് പിന്നെ താഴേക്ക് വന്ന് ബില്ല് എടുക്കുകയാണ്. പിന്നെ ആ ബില്ല് എടുക്കുന്നതിൻ്റെ അടുത്തുനിന്ന് ഞങ്ങളെ വീഡിയോ എടുക്കാൻ വിട്ടില്ല, സ്റ്റാഫ്സിനെ കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞങ്ങൾ അധികം വീഡിയോസൊന്നും ആടുന്ന് എടുക്കാൻ നിന്നില്ല കേട്ടോ. ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തു. പിന്നെ അച്ഛനാണെങ്കിൽ അവിടുന്ന് പൈസ എടുക്കുന്ന, ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് അച്ഛൻ കൂടുതൽ പൈസ എടുത്ത് എണ്ണുന്ന പോലെ ആക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ എന്തായാലും പേ ചെയ്യേണ്ടതാണ്. ഞാൻ അച്ഛൻ പേ ചെയ്തു. ഞങ്ങൾ പോയി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്കും പോയിട്ടോ. വീട് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.